സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട കേസിൽ യൂത്ത് congress നേതാവ് RAHUL MAMKOOTATHIL അങ്ങനെ പുറത്തിറങ്ങാൻ പോവുകയാണ്. ഇന്ന് അദ്ദേഹത്തിന് കോടതി ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. ഒൻപത് ദിവസം RAHUL MAMKOOTATHIL അങ്ങനെ അകത്ത് കിടന്ന് ബുക്കൊക്കെ വായിച്ച് ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കുകയാണെന്ന് പറയേണ്ടി വരും. എന്തായാലും ജാമ്യം കിട്ടിയാണ് RAHUL MAMKOOTATHIL പുറത്തിറങ്ങുന്നതെങ്കിലും യൂത്ത് കോൺഗ്രസ്സുകാർ പറയുന്നത് കോടതി വെറുതെ വിട്ടു എന്ന രീതിയിലാണ്. സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങനെ കോടതി വെറുതെ വിട്ടതല്ല, കൃത്യമായി ജാമ്യ വ്യവസ്ഥകളോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. പൊതുമുതൽ നശിപ്പിച്ചു, പോലീസിനെ ആക്രമിച്ചു തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് രാഹുൽ അറസ്റ്റിലായത്. അതിന് ജാമ്യം നൽകാൻ വേണ്ടി കോടതി ചില വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാ ജാമ്യ കേസിലും ഉണ്ടാകുന്ന പോലെ തന്നെയാണ്. ഇതിൽ അൻപതിനായിരം രൂപയുടെ ബോണ്ടോ അല്ലെങ്കിൽ രണ്ട് പേരുടെ ആൾജാമ്യമാണ് വേണ്ടത്. ഒപ്പം പൊതുമുതൽ നശിപ്പിച്ചതിന് ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപ കെട്ടിവെക്കണം. ആറാഴ്ചകളിൽ എല്ലാ തിങ്കളാഴ്ചകളിലും പോലീസ് ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം തുടങ്ങിയ വ്യവസ്ഥകളിലാണ് രാഹുലിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വ്യവസ്ഥകൾ നൽകിയിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോടതി ജാമ്യം നൽകി വിട്ടിരിക്കുന്നത്. അല്ലാതെ യൂത്ത് കോൺഗ്രസ്സുകാർ പറയുന്നത് പോലെ വീരനായകനെ പോലീസ് കോടതി ഒന്നുമില്ല, തെളിവുകളൊന്നുമില്ല, അതിന്റെ അടിസ്ഥാനത്തിൽ വെറുതെ വിടുകയാണ് എന്ന് പറഞ്ഞ് മാങ്കൂട്ടത്തിൽ നിന്ന് വീരനായകനെ വെറുതെ വിടുകയല്ല കോടതി ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ കേസിന്റെ വിചാരണയ്ക്കായി വീണ്ടും കോടതിയിൽ പോകേണ്ടി വരും. ഇനി മറ്റൊരു കേസ് നമ്മുടെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിന് മുന്നിൽ നിൽപ്പുണ്ട്. ആ കേസിൽ ചിലപ്പോൾ ഉടനെ അറസ്റ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് നൂലാമാലകൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കാത്തിരിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ കോടതിയിൽ നിന്ന് സ്വാഭാവികമായും ലഭിക്കേണ്ട ജാമ്യം ലഭിച്ചിരിക്കുന്നത്. പക്ഷെ അത് യൂത്ത് കോൺഗ്രസ്സുകാർ ഇവിടെ ആഘോഷിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ കോടതി വെറുതെ വിട്ടു എന്ന രീതിയിലാണ്. അമ്പതിനായിരം രൂപയുടെ ആൾജാമ്യം ഇല്ലെങ്കിൽ രണ്ടുപേരുടെ ആൾജാമ്യം അൻപതിനായിരം രൂപ, അല്ലെങ്കിൽ പൊതുമുതൽ നശിപ്പിച്ചതിന് ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപ കൃത്യമായി കെട്ടിവെക്കണം. ഒപ്പം ആറാഴ്ചകളിൽ എല്ലാ തിങ്കളാഴ്ചയും പോലീസ് സ്റ്റേഷന് പോലീസ് ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരായി ഒപ്പിടണം എന്ന വ്യവസ്ഥയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് കോടതി ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ജാമ്യ വ്യവസ്ഥകളിൽ ലംഘനം നടത്തിയാൽ സ്വാഭാവികമായി അദ്ദേഹത്തിനെ വീണ്ടും അറസ്റ്റ് ചെയ്യാം, അദ്ദേഹം ജയിലിലേക്ക് പോകേണ്ട സാഹചര്യം വീണ്ടും ഉണ്ടായേക്കാം എന്നുള്ളതാണ് വസ്തുത. അപ്പൊ ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് അദ്ദേഹത്തെ കോടതി നിരുപാധികം വിട്ടയക്കുകയാണ് എന്ന തരത്തിലേക്കാണ് ഇപ്പോൾ സൈബർ കോൺഗ്രസിന്റെ ആളുകൾ ഇപ്പോൾ പണി തുടങ്ങിയിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കണം. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്ത മറ്റ് രണ്ട് കേസുകളിൽ കോടതി ജാമ്യം അനുവദിച്ചിട്ടുണ്ടായിരുന്നു. കന്റോൺമെന്റ് പോലീസ് എടുത്ത രണ്ട് കേസുകളിലാണ് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഇന്നലെ ജാമ്യം അനുവദിച്ചത്. സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെ ഉണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് കന്റോൺമെന്റ് പോലീസ് മൂന്നും ഡി ജി പി ഓഫീസ് മാർച്ചുമായി ബന്ധപ്പെട്ട് മ്യൂസിയം പോലീസ് ഇപ്പോൾ ഒരു കേസുമാണ് നേരത്തെ ഇപ്പോൾ രാഹുലിന്റെ പേരിൽ എടുത്തിരിക്കുന്നത്. ജില്ലാ ജയിലിൽ കന്റോൺമെന്റ് പോലീസ് രണ്ട് കേസുകളിലും മ്യൂസിയം പോലീസ് ഒരു കേസിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റും രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേസുകളെല്ലാം കൂടിക്കൂടി വരുന്നുണ്ട്. ഇനി ജില്ലാ ജില്ലകളിലും മാർച്ച് നയിക്കുകയും അവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതിന്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീണ്ടും കേസുകൾ വരും എന്ന റിപ്പോർട്ടുകൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കിട്ടിയ ജാമ്യം അത് വലിയ രീതിയിൽ ആഘോഷമാക്കാനാണ് യൂത്ത് കോൺഗ്രസ്സുകാർ ശ്രമിക്കുന്നത്. അതിന്റെ പേരിൽ പടക്കം പൊട്ടിച്ചും പായസം വെച്ചുമൊക്കെ അവർ വലിയ ആഘോഷമാക്കാൻ പോവുകയാണ്. പക്ഷെ അതിനിടയിൽ ഈ ജാമ്യ വ്യവസ്ഥകൾ ലംഘിക്കരുത് എന്നുകൂടി നിങ്ങൾ ആരെങ്കിലും ഒന്ന് ഉപദേശിക്കണം. അങ്ങനെ ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചു കഴിഞ്ഞാൽ RAHUL MAMKOOTATHIL വീണ്ടും അകത്തുപോയി കുത്തിയിരുന്ന് പുസ്തകം വായിക്കേണ്ടി വരും എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അൻപതിനായിരം രൂപയും രണ്ടാൾ ജാമ്യവും ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപ പൊതുമുതൽ നശിപ്പിച്ചതിന്, അതിലുപരി ആറാഴ്ചകളിൽ പോലീസ് സ്റ്റേഷനിൽ പോയി ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരായി ഒപ്പിടണം എന്നീ വ്യവസ്ഥകൾ യൂത്ത് കോൺഗ്രസ്സുകാർ മറക്കരുത് എന്നേ പറയാനുള്ളൂ. ഒപ്പം അത് രാഹുൽ മാങ്കൂട്ടത്തിലും കൂടെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഓർമ്മിപ്പിക്കണം. അല്ലെങ്കിൽ ഈ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയതല്ല എന്ന വിചാരം ചിലപ്പോൾ അദ്ദേഹത്തിനുണ്ടായാൽ അദ്ദേഹം വീണ്ടും ഇത്തരത്തിലുള്ള അക്രമങ്ങളൊക്കെ സംഭവിച്ചാൽ ഇല്ലെങ്കിൽ സംഘടിപ്പിച്ചാൽ അത് കോടതിക്കും പ്രശ്നമാകും, പോലീസിനും പ്രശ്നമാകും, രാഹുൽ മാങ്കൂട്ടത്തിന് കൂടുതൽ പ്രശ്നമാകും എന്നേ പറയാനുള്ളൂ.